ചെറിയൊരു സാങ്കേതിക തടസ്സമുണ്ടായിരുന്നു, ശബ്ദം കേൾക്കുന്നില്ല. എന്തായാലും ആശങ്കയുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. കോഴിക്കോട് നഗരം നമുക്കറിയാവുന്നതുപോലെ, അല്ലെങ്കിൽ കോഴിക്കോട് പോയിട്ടുള്ളവർക്ക് അറിയാവുന്നതുപോലെ ചെറിയ ചെറിയ കടകളെ കൊണ്ട് നിബിഡമാണ് നഗരം. തൊട്ട് തൊട്ട് കടകളുള്ളൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഈ പുതിയ ബസ് സ്റ്റാൻഡ്, മിഠായി തെരുവ്, ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത് കൊച്ചു കൊച്ചു കടകളാണ് നിറയെ. ഒരു കടയിൽ തീ പിടിച്ചാൽ അത് നിമിഷ നേരം കൊണ്ട് തന്നെ ചുറ്റുമുള്ള ഭാഗത്തേക്കും പടർന്നു പിടിക്കും. ഇത് പുതിയ ബസ് സ്റ്റാൻഡിലെ ഒരു തുണിക്കടയിൽ നിന്നാണ് തീ പടർന്നു പിടിച്ചത്. സമീപത്തുള്ള കടകളിലേക്ക് മുഴുവൻ അത് പടർന്നിരിക്കുന്നു. ഏതാണ്ട് ആ ഷോപ്പിംഗ് കോംപ്ലക്സ് മുഴുവൻ കത്തി അമരുന്നൊരു സാഹചര്യമാണുള്ളത്. ഏറ്റവും വലിയ തടസ്സം നേരത്തെ മേയർ ബീന ഫിലിപ്പ് പറഞ്ഞതുപോലെ ഈ കടകളിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിയുന്നില്ല, ഈ കത്തുന്ന കടകളിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അനീഷ് തുടരുന്നുണ്ട്. അനീഷ്, ഈ ചെറിയ ചെറിയ കടകൾ, അതാണ് കോഴിക്കോടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിപ്പോൾ മിഠായി തെരുവായാലും ഈ ഭാഗത്തായാലും ഒക്കെ കൊച്ചു കൊച്ചു കടകൾ തൊട്ട് തൊട്ട് ഇരിക്കുക എന്നുള്ളതാണ്. ഒരിടത്തൊരു അപകടം ഉണ്ടായാൽ അങ്ങോട്ടേക്ക് എത്താൻ പോലും കഴിയില്ല. ഇതിപ്പോ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ സമീപത്തേക്ക് എത്തുന്നതിൽ പോലും ഫയർ എഞ്ചിനുകൾക്ക് ഒരു പരിമിതി ഉണ്ടെന്ന് തോന്നുന്നു.
ഷീജ, അത് തന്നെയാണ്. ചെറിയ ചെറിയ കടകൾ ഒരുപാടുള്ള ഒരു നഗരമാണ് കോഴിക്കോട്. ഒരിടത്ത് തീ പടർന്നാൽ വളരെ പെട്ടെന്ന് തന്നെ മറ്റിടങ്ങളിലേക്കൂടെ വ്യാപിക്കാനൊരു സാധ്യതയുണ്ട്. ഇവിടെ തന്നെ ഈ ബസ് സ്റ്റാൻഡിനോട് ചേർന്നിരിക്കുന്ന ഈ ഗോഡൌൺ കെട്ടിടത്തിന് സമീപം തന്നെയാണ് ഈ ഫാഷൻ ബസാർ എന്നൊക്കെ പേരിൽ ഒരു വൃത്താകൃതിയിലുള്ളൊരു കെട്ടിടം നമ്മൾ കണ്ടു. അതിനുള്ളിൽ പൂർണ്ണമായും തുണിത്തരങ്ങളാണ്. ഇവിടെ നിന്നും ഒരു തീപ്പൊരിയിലും ചിതറി അകത്തേക്ക് പോയാൽ ഒരുപക്ഷെ ഇപ്പോൾ ഉണ്ടാകുന്നതിനേക്കാൾ ഇരട്ടി വ്യാപ്തിയിലുള്ളൊരു തീപിടുത്തം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഭാഗ്യവശാൽ അവിടേക്ക് തീപ്പൊരി പോയിട്ടില്ല, അല്ലെങ്കിൽ അവിടേക്ക് തീപിടുത്തം നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അകത്ത് കത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം ഈ പോളിസ്റ്റർ തുണിത്തരങ്ങളാണ് ഏറിയ പങ്കും. യൂണിഫോം ഒക്കെ ആയി സ്കൂൾ തുറക്കുന്ന കാലമാണ്. അതുകൊണ്ട് അത്തരത്തിൽ വലിയ സ്റ്റോക്ക് സംഭരിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കൊപ്പം ഇവിടുത്തെ വ്യാപാരി വ്യവസായികളായ ആളുകൾ കൂടിയുണ്ട്. വലിയൊരു ആപത്താണ് ഉണ്ടായിരിക്കുന്നത് അല്ലേ? ഒരു തരത്തിലോ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല.
4 മണിക്കൂറിലധികമായി കോഴിക്കോട് നഗരത്തിലെ ഈ ബിൽഡിംഗ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അധികൃതർക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്, SM സ്ട്രീറ്റിൽ തീ കത്തിയപ്പോൾ ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു, ഈ എയർപോർട്ടിൽ നിന്നുള്ള അത്തരം വണ്ടികൾ കൊണ്ട് മാത്രമേ ഈ തീ അണക്കാൻ പറ്റുകയുള്ളൂ. അന്ന് SM street കത്തിയപ്പോൾ ഇത്രയും വണ്ടികളുടെ ഒരു 5ഓ 6ഓ വണ്ടികളുടെ ജോലിയാണ് ആ ഒരൊറ്റ വണ്ടി നിർവഹിച്ചത്. അന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അധികാരികളോട്, ഇത്തരം ഒരു വണ്ടി കോഴിക്കോട് നഗരത്തിൽ ഒന്നെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ SM സ്ട്രീറ്റിൽ ആ തീപിടുത്തത്തിൽ ഒരു പാഠവും പഠിച്ചില്ല. അതുകൂടാതെ ഇവിടെയുള്ള ബീച്ച് സ്റ്റേഷൻ ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുകയാണ്. നവീകരണം പറഞ്ഞിട്ട് ആകെ 2 വണ്ടികളേ ഉള്ളൂ. അതിനു മുമ്പ് മാനാഞ്ചിറയുടെ ചുറ്റും 2-3 വണ്ടികളുണ്ടായിരുന്നു, അതും ഒഴിവാക്കി. തീപിടുത്തം ഉണ്ടാകുമ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്യണം. തീപിടുത്തം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വരാതിരിക്കാനുള്ള ഒരു കാര്യവും അധികൃതർ ചെയ്യുന്നില്ല. ഇത് പറയാനുള്ളത് വെച്ചാൽ, ഇപ്പം നിങ്ങൾ തന്നെ ഈ 4ഓ 5ഓ വണ്ടികളുണ്ടായിട്ട് ആ എയർപോർട്ടിൽ നിന്നുള്ള ആ ഒരു വണ്ടിയാണ്, അത്ര ശക്തിയേറിയ വെള്ളം ഉപയോഗിച്ചിട്ടുള്ള ആ വണ്ടിയാണ് ഇപ്പോൾ വീണ്ടും തീ അണച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും സംവിധാനങ്ങൾ നമ്മളെ കോഴിക്കോട്ട് അങ്ങാടിയിൽ വീണ്ടും ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് സംഘടനയ്ക്ക് ഇതിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ ഇപ്പോഴും അകത്തേക്ക് വെള്ളം തെറിപ്പിക്കാൻ ചീറ്റിക്കാൻ കഴിയുന്നില്ല. കാരണം അവിടെ പ്രത്യേക നിർമ്മിതികളാണ്. കച്ചവടക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമല്ല. ഈ ബിൽഡിങ്ങിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തി അവിടെ നിന്നും ഷീറ്റുകളുണ്ട്. ആ ഷീറ്റിൽ തട്ടിയാണ് ആ വെള്ളം പുറത്തേക്ക് പോയിരിക്കുന്നത്. അതായത് പമ്പ് ചെയ്യുന്ന ഒരു ടാങ്ക് വെള്ളത്തിന്റെ പകുതി പോലും അകത്തേക്ക് പോകുന്നില്ല.
അതായത് ഇപ്പം നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെ. പക്ഷേ എന്നിരുന്നാലും പുതിയ ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള തീ അണയ്ക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം. ഇത് പഴയ കാലത്തുള്ളത് വെച്ച് എന്തുകൊണ്ട് ഞങ്ങൾ SMCയുടെ തീപിടുത്തത്തിന് ശേഷം സർക്കാരിനോട് ആവശ്യപ്പെട്ടതാണ്, നമ്മൾ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ എയർപോർട്ടിൽ നിന്ന് കടയെടുക്കാതെ മേജർ സിറ്റികളിലെങ്കിലും ഓരോ ഇത്തരത്തിലുള്ള മെഷീനുകൾ വെക്കണം എന്ന്. ഇപ്പം ബീച്ചിൽ നിന്ന് ഈ സ്റ്റേഷൻ മാറ്റിയപ്പം തന്നെ അതിന് കോഴിക്കോട് നഗരത്തിന്റെ അടുത്ത് 6ഓ 7ഓ വണ്ടികളുണ്ടായിരുന്ന ആ സ്റ്റേഷനാണ് മാറ്റിയത്. അതിന്റെ വണ്ടികളൊക്കെ തൊട്ടടുത്തുള്ള ഫയർ സ്റ്റേഷനിലേക്ക് മാറ്റി. എന്തുകൊണ്ടൊരു സംവിധാനം കോഴിക്കോട് കോർപ്പറേഷന്റെ പല സ്ഥലങ്ങൾ ഒഴിഞ്ഞെടുക്കുന്നില്ലേ? അവിടെ താൽക്കാലികമായിട്ട് കെട്ടിടം ഉണ്ടാക്കിയിട്ട് ഒരു 5ഓ 6ഓ വണ്ടികളുണ്ടെങ്കിൽ ഇത് 4:45 കത്തിയത് ഇത് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഫയർ വണ്ടികൾ ഇവിടെ വന്നത്. അപ്പോൾ 10ഓ 15ഓ മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിയിരുന്നെങ്കിൽ ഇത് തീ ഇങ്ങനെ പടരില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സർക്കാരും ഇവിടുത്തെ സംവിധാനങ്ങളും ശ്രദ്ധിക്കേണ്ടത് കോഴിക്കോട് നഗരത്തിനകത്ത് 4ഓ 5ഓ വണ്ടികൾ സ്ഥിരമായി നിർത്തിയിടുന്ന സംവിധാനം ഉണ്ടാവണം. എങ്കിലേ ഇനി ഇത്തരത്തിലുള്ള തീപിടുത്തങ്ങൾ ഉണ്ടായാൽ അത് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയൂ.
വലിയ അലംഭാവമാണ് നിങ്ങൾ പറയുന്നത് അല്ലേ?
അതെ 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 മണിക്കൂറുകൾ.
ഈ കോഴിക്കോട് പോലൊരു വലിയ നഗരമാണ്.
അതെ അതെ, ഒരു ആധുനിക സംവിധാനവും തയ്യാറാക്കാതാണ് ഈ പിന്നെ തീപിടുത്തത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് വലിയൊരു ആശങ്ക. നമ്മളെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശങ്ക തന്നെയാണ്. കാരണം ഇത്രയും മണിക്കൂറുകളായിട്ട് താഴെ കടകളുണ്ട്, ആ കടയിലെ സാധനങ്ങളുണ്ട്. ഈ ചൂട് കൂടുന്തോറും ഈ താഴെ കടയിലുള്ള സാധനങ്ങൾ നശിക്കുന്നൊരു സാഹചര്യത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും അത്രയും പെട്ടെന്ന് തന്നെ ആധുനിക സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൂടുതൽ ഫോഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് ഇത് നേരിടണം എത്രയും പെട്ടെന്ന്. കാരണം ഒരു ഭാഗത്ത് തീ അണയ്ക്കുമ്പോൾ മറുഭാഗത്ത് തീ കത്തുന്നൊരു ഇതാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിനൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അത് അധികൃതർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് അതിന് ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സംവിധാനം കാണണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പറയാനുള്ളത്. കാരണം കച്ചവടക്കാരുടെ ആശങ്ക.
ഷീജ, അതാണ് ഇവർ പറയുന്നത്. കാരണം ഇത്രയധികം